കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പുകളിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരുന്ന അത്രയധികം വ്യാപകമായി പ്രചരിപ്പിച്ച ഒരു കാർഡുണ്ട്. ഏഷ്യാനെറ്റിന്റെ പേരിൽ വന്ന ഒരു കാർഡാണ്. ആ കാർഡിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: പൗരത്വ ഭേദഗതി നിയമം ജനവിരുദ്ധം, പക്ഷേ കേന്ദ്രം ആവശ്യപ്പെട്ടാൽ KERALA ത്തിൽ നടപ്പിലാക്കേണ്ടി വരും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞൊരു ഏഷ്യാനെറ്റിന്റെ ലോഗോയൊക്കെ വെച്ചിട്ടുള്ളൊരു കാർഡ് അത് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ പടവും വെച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ കോൺഗ്രസ് ഗ്രൂപ്പുകളിൽ വലിയ ചർച്ചയാക്കുകയും അവർ ഇത് ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്, പഴയ നിലപാടിൽ നിന്ന് മാറി ഇത് തന്നെയാണ് വി ഡി സതീശനും പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ചർച്ചയാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു കാർഡ് തങ്ങൾ ഇറക്കിയിട്ടില്ലെന്നും അതിലൊരു ഫാക്ട് ചെക്ക് നടത്തിക്കൊണ്ട് ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പേരിൽ വ്യാജ വാർത്താ കാർഡ് പ്രചരിക്കുന്നു. പൗരത്വ ഭേദഗതി നിയമം ജനവിരുദ്ധം, പക്ഷേ കേന്ദ്രം ആവശ്യപ്പെട്ടാൽ KERALA ത്തിൽ നടപ്പാക്കേണ്ടി വരും എന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN പ്രസ്താവന നടത്തിയതായി ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലാം തീയതി റിപ്പോർട്ട് ചെയ്തു എന്ന തരത്തിലാണ് പ്രചാരണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലാം തീയതി ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഇത്തരമൊരു വാർത്താ കാർഡ് പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നറിയിക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ വ്യാജ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതാണ്. പൗരത്വ ഭേദഗതി നിയമം ജനവിരുദ്ധം, പക്ഷേ കേന്ദ്രം ആവശ്യപ്പെട്ടാൽ KERALA ത്തിൽ നടപ്പാക്കേണ്ടി വരും എന്ന തരത്തിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN പ്രസ്താവന നടത്തിയിട്ടില്ല എന്നതും വസ്തുതയാണ്. നിരവധി പേരാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പേരിലുള്ള വ്യാജ കാർഡ് Facebook ഇൽ പ്രചരിപ്പിക്കുന്നത്. അവയുടെ സ്ക്രീൻഷോട്ടുകൾ ചുവടെ ചേർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിവിധ കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പുകളിൽ വന്ന പോസ്റ്റുകൾ അതെല്ലാം തന്നെ അവിടെ അവർ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഈ ഒരു സൈറ്റിൽ ഇടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്തായാലും വി ഡി സതീശനെ പോലെ എപ്പോഴും എപ്പോഴും കളം മാറ്റുന്ന നിലപാട് PINARAYI VIJAYAN ഇല്ല എന്നേ പറയാനുള്ളൂ. അങ്ങനെ പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കണമെങ്കിൽ അത് സുപ്രീം കോടതിയിൽ നിന്ന് വിധി വന്നതിന് ശേഷം, കോടതിയിൽ ഈ കേസ് ഇപ്പോൾ നടക്കുന്നുണ്ട്, കോടതി തീരുമാനിക്കട്ടെ ഇക്കാര്യത്തിൽ എന്താണ് അന്തിമ തീരുമാനം വേണ്ടതെന്ന്, അതിനുശേഷം മതി കാര്യമായ തീരുമാനങ്ങളൊക്കെ എന്നാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN തുടക്കത്തിൽ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. കേന്ദ്രം അവിടെ പാസ്സാക്കിയെന്ന് കരുതി ഇവിടെ നടപ്പിലാക്കണമെന്ന് അങ്ങനെ നമുക്ക് നിയമം പറയാൻ കഴിയില്ല. കാരണം ഈ വിഷയം സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുകയാണ്, സുപ്രീം കോടതി ഈ വിഷയം പരിഗണിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പരി പരിഗണിക്കുന്നതിനിടയിൽ ഈ വിഷയം ഇവിടെ നടപ്പിലാക്കുമെന്ന് പറയാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് അറ്റോർണി ജനറലിനെ കേസ് കൊടുക്കാൻ വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് രണ്ട് മുഖമാണുള്ളത്. KERALA ത്തിലൊരു മുഖം, ദേശീയ തലത്തിൽ വേറൊരു വേറൊരു മുഖമാണുള്ളത്. അതുകൊണ്ട് വി ഡി സതീശനുമായി ബന്ധപ്പെട്ട് എന്താണ് നിലപാട് എന്നതിനെ പറ്റി കോൺഗ്രസ് അണികൾക്ക് ഇപ്പോഴും വ്യക്തത കുറവുണ്ട്. മാത്രമല്ല, യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയായ ആർ എസ് പിയുടെ നേതാവായ പ്രേമചന്ദ്രൻ പോലും പറയുന്നത് അവിടെ ഇവിടെ അങ്ങനെ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ അത് KERALA ത്തിൽ നടപ്പിലാക്കണമെന്നാണ്. പക്ഷെ നമ്മുടെ സർക്കാർ പറയുന്നത് അങ്ങനെയല്ല. നമുക്ക് സുപ്രീം കോടതിയും കൂടെ പോകാനൊരു അവസരം കൂടിയുണ്ട്. കോടതി എന്ത് തീരുമാനമാണ് പറയുന്നത് എന്നുള്ള കാര്യം കൂടി നമുക്ക് കാത്തിരുന്ന് കാണാം എന്നാണ് സർക്കാർ നിലപാട്.
ആ സർക്കാർ നിലപാട് വന്നപ്പോൾ അത് വലിയ തിരിച്ചടിയായിട്ടാണ് സൈബർ ഗ്രൂപ്പുകളെല്ലാം ആഘോഷിച്ചത്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു കാർഡ് ഇറക്കിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ കരിവാരി തേക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഒപ്പം ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ V D SATHEESHAN കാണിക്കുന്ന മൗനത്തിന് അത് എതിർ സൈബർ ഗ്രൂപ്പുകൾ വരുന്ന കമന്റുകളൊക്കെ തന്നെ ഒരു മറുപടിയായി അവർ ഈ ഏഷ്യാനെറ്റിന്റെ കാർഡാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇങ്ങനൊരു കാർഡ് ഇറക്കിയിട്ടില്ലെന്നും ഇങ്ങനൊരു പ്രസ്താവന PINARAYI VIJAYAN നടത്തിയിട്ടില്ലെന്നും ഏഷ്യാനെറ്റ് തന്നെ അവരുടെ ഫാക്ട് ചെക്കിലൂടെ പറഞ്ഞുകൊണ്ട് അവരുടെ ഓൺലൈൻ പോർട്ടലിൽ ഇട്ടിട്ടുണ്ട്. ആ വാർത്തയാണ് പ്രേക്ഷകർ കണ്ടത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് നയം ചൂണ്ടിക്കാട്ടുന്നതൊക്കെ തന്നെ അവർക്ക് പൊള്ളുന്നുണ്ട് എന്ന് കരുതേണ്ടി വരും. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വ്യാജ കാർഡ് അവർ അടച്ച് അടിച്ചിറക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ അവരുടെ സൈബർ ടീമുകളിൽ, സൈബർ ഗ്രൂപ്പുകളിൽ അവർ പങ്കുവച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.